പക്ഷേ ഏറ്റവും മനോഹരമായത് അവരുടെ ആ കൂട്ടുകെട്ടിന്റെ പെർഫോമൻസ് ആണ്. BJP
100%.
അല്ല, അതിനകത്ത് മൊത്തത്തിലൊരു കൂട്ടുകെട്ടുണ്ട്.
68, JDU 63.
കാരണം 101 സീറ്റിൽ രണ്ടുപേരും ഒരേപോലെ മത്സരിക്കുന്നു, ഒരേപോലെ മുന്നേറുന്നു എന്നുള്ളതാണ്.
രസതന്ത്രമുണ്ട്. അതെ അതെ അതെ,
പരസ്പരം മത്സരിക്കുന്നില്ല.
അതാണ് Mahagathbandhan
അതെ, പരസ്പരം മത്സരിക്കുന്നില്ല.
ശരിക്കും മഹാഗഠബന്ധനായി മാറിയത് അവർ രണ്ടുപേരുമാണ്.
കാണേണ്ടത്. Congress മഹാസഖ്യം എന്നൊക്കെയാണ് പേരെങ്കിലും ആ മഹാസഖ്യത്തിലെ വിള്ളലുകൾ അതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. Congress വിള്ളലുണ്ടാക്കി, അതിനുള്ളിൽ തന്നെ പരസ്പരം പോരടിച്ചു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. 11 ഇടങ്ങളിലാണ് RJDയും Congress ഉം തമ്മിൽ പോരടിച്ചത്.
എന്നിട്ട് അതിന് സൗഹൃദ മത്സരം എന്ന് പേരു.
സൗഹൃദ മത്സരം എന്ന് പേരിട്ടു. അത് തിരിച്ചടിയായത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടു. അത് ഡൽഹിയിൽ നമ്മൾ കണ്ടതാണ് ആം ആദ്മി പാർട്ടി Congress ഇന്റെ കാര്യത്തിൽ. ഇപ്പോൾ അത് ബീഹാറിൽ ആവർത്തിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. അങ്ങനെ BJPയുടെ തേരോട്ടമാണ് ബീഹാറിന്റെ മണ്ണിൽ പ്രേക്ഷകർ കാണുന്നത്. 135 ഇടങ്ങളിലാണ് NDA lead ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കോമ്പിനേഷൻ നോക്കൂ, 68 മോദി, 63 നിതീഷ്. എന്നാൽ മറുഭാഗത്തേക്ക് വരുമ്പോഴോ Tejashwi Yadav ഇന്റെ കാര്യത്തിൽ Congress ഇന് പിന്തുണ കൊടുക്കാൻ പറ്റുന്നില്ല.
തീരുമാനം ഒന്നും വേണ്ട.
68-63 ആണെങ്കിൽ മറുഭാഗത്ത് 57-6. ഒരു മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ഒരു ബാറ്റ്സ്മാന് കഴിയുകയും മറ്റു ബാറ്റ്സ്മാൻമാർ ഡക്കൗട്ടായി പോവുകയും ചെയ്യുന്നത് പോലെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ NDAയുടെ കാര്യത്തിൽ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർ തന്നെ 50 പിന്നിട്ടിരിക്കുന്നു. അർദ്ധ സെഞ്ചുറി അടിച്ച് മിന്നും പ്രകടനമാണ്. ഒരു സോളിഡ് സ്റ്റാർട്ടാണ്. അവിടെ ചിരാഗ് പാസ്വാൻ പരാജയപ്പെട്ടു, ലോക് ജനശക്തി പാർട്ടി പരാജയപ്പെട്ടു. പക്ഷേ അതൊന്നും NDA സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്നില്ല.
മോദിയും കേന്ദ്രമന്ത്രിമാരും മുഴുവൻ ബീഹാർ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനം,
അവിടെ ലെഫ്റ്റ് പാർട്ടി 2 മുന്നേറുന്നുണ്ട്, 2 സീറ്റ് ഉണ്ട് കേട്ടോ.
രണ്ട് സീറ്റ് 6ആണ്.
Congress ഇന് 6ആന്ന് ഓർക്കണം. Congress 6.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക്. 62 ഇടങ്ങളിൽ മത്സരിച്ച് 6 സീറ്റുകൾ മാത്രം നേടുമ്പോൾ 10% വിജയസാധ്യതയെ Congress ഇനുള്ളൂ ബീഹാറിൽ. എന്നാൽ 101 ഇടങ്ങളിൽ മത്സരിച്ച് 70 സീറ്റുകൾ നേടുമ്പോൾ 70% സാധ്യത BJPക്കുണ്ട്. ഇതാണ് അതിലെ കണക്ക്. അതാണ്
മോദിയുടെ 12 റാലികൾ, അവിടെ കേന്ദ്രമന്ത്രിമാർ അവിടെ ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രചാരണം ഒക്കെ തന്നെ ഗുണം ചെയ്തു.
18 റാലികൾ രാഹുൽ നടത്തി. പക്ഷേ ആ 18 റാലി കൊണ്ട് 6 സീറ്റിലേക്ക് ചുരുങ്ങി. കഴിഞ്ഞ തവണ 19 സീറ്റായിരുന്നത് 6 സീറ്റിലേക്ക് ചുരുങ്ങി. അതായത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നിങ്ങൾക്ക് സംവദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അക്കാദമികമായ ചർച്ചകൾക്കും അപ്പുറത്തേക്ക് വോട്ട് ചോരി പോലെ വലിയ ആഹ്വാനവുമായിട്ട് വരുന്നത് ജനങ്ങളെ ബാധിക്കുന്നില്ല. പകരം ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് നോക്കൂ. നിങ്ങളവിടെ മദ്യനിരോധനം കൊണ്ടുവന്ന നിതീഷിന്, സ്ത്രീകൾക്ക് പണം കൊടുത്തവർക്ക് എംപവർ ചെയ്യാൻ ശ്രമിച്ച നിതീഷിന്, സ്കൂളുകൾ മെച്ചപ്പെടുത്തിയ നിതീഷിന് ജനങ്ങൾ വോട്ട് കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തൊഴിലില്ലായ്മയെ മുൻനിർത്തി Tejashwi Yadav നടത്തിയ ഒരു പ്രചരണമുണ്ട്. ആ പ്രചരണം Tejashwi Yadav ഇനെ തുണച്ചു, പക്ഷേ Congress ഇനെ തുണച്ചില്ല.
Tejashwi Yadav നടത്തിയ പ്രചരണം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രചാരണ കാലയളവിൽ എപ്പോഴും Congress തങ്ങൾ ഉയർത്തിയ വോട്ട് ചോരി അടക്കമുള്ള വിഷയങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നതാണ് കണ്ടത്. അത് തിരിച്ചടിയായിട്ടുണ്ട്. കാരണം RJD ഉയർത്തിയ വിഷയങ്ങളിൽ Congress കൂടി ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ, ആ രീതിയിൽ മുന്നോട്ട് പോയിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം മറിച്ചൊന്നായേനെ.
വോട്ട് ചോരി ഒന്നും ക്ലച്ച് പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ലില്ല, വോട്ട് ചോരി ക്ലച്ച് പിടിച്ചിട്ടില്ല. മാത്രമല്ല ഈ എക്സ് ഫയൽസ് ഒക്കെ റിലീസ് ചെയ്തതൊന്നും ബീഹാറുകാർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, അവരതൊന്നും ചർച്ച ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. അവരെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ ജനങ്ങളെ മനസ്സിലാക്കി, ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി അത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ 20 അല്ല 200 വർഷം ഒരേ സർക്കാരിന് തുടരാൻ കഴിയും എന്നുള്ളതിന്റെ ഒരു റിഫ്ലക്ഷനാണ് നമ്മൾ ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യാദവ കേന്ദ്രങ്ങളിൽ യാദവ വോട്ട് ബാങ്ക് എപ്പോഴും ഇൻടാക്റ്റായി തങ്ങൾക്കൊപ്പമുണ്ട് എന്ന് RJD അവകാശപ്പെടുമ്പോൾ, മഹാസഖ്യം അവകാശപ്പെടുമ്പോൾ അതും പിളർത്തുകയാണ് NDA.